അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത്. ആദിയാത്ത് വൽ ആദിയാതി ളബ്ഹ. ഫസ്റ്റത്തെ 5 ആയത്തുകൾ കുതിരയെ പറ്റിയാണ് പറയുന്നത്. കുതിരയെ പറ്റി ആദ്യത്തെ 5 ആയത്തുകൾ അള്ളാഹു അതിനെ കുതിരയെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നീടുള്ള 6 മുതൽ 11 വരെയുള്ള ആയത്തുകൾ അള്ളാഹു മനുഷ്യരെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും ആളുകൾ കളിയാക്കാൻ വേണ്ടിയിട്ട് പല ജീവികളെയും പേര് പറയാറുണ്ട്. കുട്ടികളെ കാര്യം പറയുകയാണെങ്കിൽ ഒരിക്കലും അടങ്ങിയിരിക്കാത്ത കുട്ടികളാണെങ്കിൽ അവരെ പറ്റി പറയുമെന്ന് ഒരു കുതിരക്കളി കളിക്കല്ലേ എന്ന് പറയും നമ്മൾ, കുതിരക്കളി. അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ പല ജീവികളെയും താരതമ്യം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ നന്ദിയുള്ള ഒരു ജീവിയാണ് കുതിര. കുതിരയെപ്പറ്റി വർണ്ണിച്ചുകൊണ്ട് ആദ്യത്തെ 5 ആയത്ത് പറയുന്നത് വല ആദിയാത്തി ദബഹ, കിതച്ചുകൊണ്ട് അതിവേഗതയിൽ കുതിച്ചോടുന്ന കുതിര. എന്നിട്ട് പറയാണ് ഫൽ മൂരിയാത്തി ഖദ്ഹ ഫൽ മുഗീറാത്തി സുബ്ഹ ഫഅഥർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. ജംഅ എന്ന് പറഞ്ഞാൽ ശത്രു സൈന്യം, ആ സൈന്യത്തിൻ്റെയൊക്കെ നടുവിലേക്ക് എടുത്ത് ചാടുക, അത് പൊടി പറത്തിക്കൊണ്ട്. ഫഅഥർന ബിഹി നഖഅ, അതിൻ്റെ വേഗതയിൽ ആ ഒരു മരുഭൂമിയിലെ ഡെസേർട്ടിലുള്ള അതിൻ്റെ അതിശക്തമായ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് അത് പൊടി പൊടി ഒരു 4-5 കുതിരകൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒന്നിച്ചൊരു പിന്നെ ട്രക്ക് വരുന്ന ആ ഫീലായിരിക്കും. മൊത്തം പൊടിയൊക്കെ പാറിയിട്ട് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ആ പൊടി പറത്തിക്കൊണ്ടുള്ള അവരുടെ വരവിനെ ഫൽ മുഗീറാത്തി സുബ്ഹ, അവർ അതിരാവിലെയുള്ള ആക്രമണം, അതിനുവേണ്ടി അതിരാവിലെ പുറപ്പെടുന്ന കുതിര. ഫൽ മൂരിയാത്തി ഖദ്ഹ, അവരുടെ കുളമ്പ് തട്ടിയിട്ട് രാത്രികാലങ്ങളിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും ഈ ലാടമുണ്ടല്ലോ, കാലിൻ്റെ ചോട്ടിൽ കുളമ്പ് പിന്നെ എക്സ്ട്രാ മനുഷ്യന്മാർ ഫിറ്റ് ചെയ്യുന്നതുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടിയാൽ തീപ്പൊരി വരും പരസ്പരം, അത്രയും വേഗതയാണ്. അപ്പോൾ ഇവിടെ തീപ്പൊരി വരിക എന്ന മീനിങ് അല്ല, അത്രയും വേഗതയെ പറ്റിയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പം ശത്രു സൈന്യത്തിൻ്റെ മധ്യത്തിലേക്ക് അതിരാവിലെ ഇത്രയും അതിവേഗതയിലെടുത്ത് ചാടി പോരാടുന്ന ഒരു കുതിര എന്ന് പറയാണ്.
അപ്പോൾ ഈ കുതിരയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇന്ത്യയിലൊരു കഥ ഇതുമായിട്ട് ചേർത്ത് പറയാം. ഇന്ത്യയിലൊരു ചേത്തക് എന്ന കുതിരയെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ കുതിര ഇന്നും രാജസ്ഥാനിലുള്ള അവിടെ കൊട്ടാരത്തിൽ അല്ലെങ്കിൽ അവിടേക്കുള്ള ട്രാൻസ്പോർട്ട് സർവീസ് അല്ലെങ്കിൽ അവിടെയുള്ള മിക്ക കടകളുടെയും പേര് അവിടെ ഞാൻ പോയിട്ടുണ്ട്, നിങ്ങളും പോയിട്ടുണ്ടാവും, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഈ കുതിരയുടെ കാര്യം. അപ്പോൾ ആ കുതിര വളരെ രാജാവിന് പ്രിയപ്പെട്ട കുതിരയായിരുന്നു. മാത്രമല്ല ആ കുതിരയെപ്പറ്റി അതിൻ്റെ അവസാന കാലം ഒരു യുദ്ധവേളയിൽ പിന്നെ അമ്പും പിന്നെ അതുപോലെ വാളുകൊണ്ടൊക്കെ ഒരുപാട് മുറിവേറ്റിട്ടും ഒരു പക്ഷേ കഥയിൽ പറയുന്ന രാജാവ് മരണപ്പെട്ട ശേഷം കുതിര പിന്നെയും മുന്നോട്ട് പോയി പോരാടി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അത്രക്കും നന്ദിയുള്ളൊരു ജീവിയാണ്. യഥാർത്ഥത്തിൽ കുതിരയ്ക്ക് നമ്മളാകെ കൊടുക്കുന്ന ആകെ ഒരു പുല്ലും വെള്ളവും അതിനു വേണ്ട ചെറിയ ഭക്ഷണം മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഇത് കൊടുക്കുന്നതിൻ്റെ പേരിൽ ആ കുതിര മരിക്കാൻ വരെ എത്രയും വലിയ ഭാരം വഹിക്കാനും ഏത് രാവിലെയും ഈ അലസത എന്നുള്ളത് വിശേഷിച്ച് നമ്മൾ മനുഷ്യന്മാർക്കുള്ളതാണ്. നമ്മൾ വളരെ ആലസ്യമുള്ളവരാണ്. രാവിലെയൊക്കെ എഴുന്നേൽക്കാൻ വല്ലാതെ ഒരു മടി വരുന്നത് മനുഷ്യനാണ്. അപ്പം രാവിലെ ഏതെങ്കിലും കുതിര എഴുന്നേൽക്കാതെ ഉറങ്ങുന്നതായിട്ട് നമ്മൾ കാണുക സാധ്യമല്ല. അത് മിക്ക ജീവജാലങ്ങളും അങ്ങനെ തന്നെയാണ്. അവർ അതിരാവിലെ അവരുടെ കാര്യങ്ങൾ, ഇപ്പോൾ കാക്കയെടുത്താലും കോഴിയെടുത്താലും ഒക്കെ അതിരാവിലെ. അപ്പോൾ അവിടെ ഫൽ മുരിയാത്ത് ഫൽ മുഗീറാത്തി സുബ്ഹ, സുബഹ എന്ന് പറയും. സുബഹ അതിരാവിലെ. കാരണം അതിന് വേറെ ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബ് ലോകത്ത് അന്നത്തെ കാലഘട്ടത്തിൽ യുദ്ധവേളകളിൽ അതിരാവിലെ ആകുമ്പോൾ ഇരുട് ലൈറ്റ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ അവർ അവിടെ എത്തിയിട്ട് അറ്റാക്ക് ചെയ്യാൻ രാത്രി തന്നെ അവർ പുറപ്പെടും. എന്നിട്ട് അതിരാവിലെ അറ്റാക്ക് ചെയ്യും. അതവരുടെ രീതിയായിരുന്നു. അതൊരു യുദ്ധതന്ത്രം കൂടാണ്. അങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് അവർക്ക് അതിന് വേണ്ട പ്രതിരോധ കാര്യങ്ങളൊന്നും സജ്ജീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ കുതിരനെ കണ്ടു പഠിക്ക് കുതിരകളെ, ആ ഒരു പ്രയോഗമാണ്. പണ്ട് എൻ്റെ ഒരു ഉസ്താദ് quran അധ്യാപകൻ എന്നോട് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത സമയത്ത് ഈ ഒരു വാക്ക് പറഞ്ഞത് ഞാൻ ഓർക്കണം. അദ്ദേഹം മരണപ്പെട്ടു പോയി, അള്ളാഹു എല്ലാ ആഖിറത്ത് നന്നാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിശുദ്ധ quran കൊണ്ട് വെളിച്ചമായ ഗുരുവര്യന്മാർ, ഉസ്താദുമാർ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. അവരൊക്കെ നമ്മൾ ഓർക്കും വേണം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോഗം, അദ്ദേഹം ഇങ്ങനെ വളരെ ചിരിച്ചുകൊണ്ട് ഈ സൂറത്ത് ഇങ്ങനെ പറയുമ്പോൾ പറയായിരുന്നു, കുതിരകളെ പണ്ട് കണ്ടു പഠിക്ക് കുതിരകളെ എന്ന് ഞങ്ങളെ നോക്കിയിട്ട് പറയും. അത് ആ കുതിരകളെ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് ആ അർത്ഥത്തിലുള്ളൊരു പ്രയോഗം തന്നെയാണ് വിശുദ്ധ quran ഇലൂടെ അള്ളാഹു നടത്തുന്നത്. കാരണം അതിൻ്റെ ശേഷമുള്ള ആയത്ത് അതിന് അപ്പം ഒന്നുകൂടെ ഞാൻ കോട്ട് ചെയ്യാണ്. അതിരാവിലെ അതിവേഗതയിൽ ശത്രുക്കളെ ഭയമില്ലാതെ ശത്രു സൈന്യത്തിൻ്റെ നടുവിലേക്ക് എടുത്തു ചാടി വലിയ ത്യാഗം ചെയ്യുന്ന, വെറും വെള്ളവും പുല്ലും മാത്രം കൊടുത്തതിൻ്റെ പേരിൽ യജമാനനോട് നന്ദി കാണിക്കുന്ന കുതിരയെ കണ്ട് പഠിക്ക് കുതിരകളെ എന്ന് പറഞ്ഞിട്ട് ആറാമത്തെ ആയത്തിൽ പറയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അപ്പോൾ ലകനൂദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലകനൂദ് നന്ദി കെട്ടവനാണ്. ഇന്നൽ ഇൻസാൻ മനുഷ്യൻ നന്ദി കെട്ടവനാണ്. അവിടെ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് ആലോചിച്ച് നോക്കും. എല്ലാ സൂറത്തുകളിലും പറയുന്ന പോലെ മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കാതെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അള്ളാഹു തന്ന നിഅമത്തുകളെ പറ്റി ഒന്ന് അടിവരയിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. വ ഇന്നഹു അലാ ദാലിക ലശഹീദ്. നമ്മൾ എത്രത്തോളം ജീവിതത്തിൽ അള്ളാഹുവിന് നന്ദി കെട്ടവനാണ് എന്നതിൻ്റെ സാക്ഷ്യം നമ്മൾ തന്നെയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുക. നമുക്കൊരുപാട് അള്ളാഹു തന്നതല്ലേ ഒരുപാട് നിഅമത്തുകൾ. നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ തീരാത്തത്ര ഒരുപാട് നിഅമത്തുകൾ തന്നിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം, നമ്മൾ നന്ദികേട് കാണിക്കാനുള്ള പ്രശ്നം എട്ടാമത്തെ ആയത്തിൽ പറയാ, വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. ഈ ഒടുക്കത്തെ ഹുബ്ബ്, തകാസുർ, സൂറത്ത് തകാസുറിൽ നമ്മൾ പറഞ്ഞല്ലോ, ആ ഒരു ഹുബ്ബ്, ഒടുക്കത്തെ ഹുബ്ബ്, അടങ്ങാത്ത ദുനിയാ പ്രേമം, ഭൗതിക പ്രമത്തത. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവസാനിക്കാത്ത ഒരു തരത്തിലുള്ള ഈ ഒരു ദുനിയാവിനോടുള്ള ഈ ഒരു പണത്തോടും പ്രതാപത്തോടും ഈ ഭൂമിയിൽ നേടിയെടുക്കാനുള്ള അധികാരവും പണവും പ്രശസ്തിയും അതിനോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് നമ്മളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഏതവസ്ഥയിലേക്ക്? പടച്ച റബ്ബിനോട് നന്ദികേട് കാണിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ നന്ദികേടിന് കുറേ കാര്യങ്ങൾ നമുക്ക് അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാം. അപ്പോൾ കേവലം നമസ്കാരങ്ങൾ മാത്രം എടുത്തിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം നമുക്ക്. ഇപ്പം 5 വഖത്ത് നിസ്കരിക്കാൻ സാധിക്കാത്തവരല്ല ആരും. ഓക്കെ, അങ്ങനെ ഒരു നിസ്കാരത്തിന് ഉദ്റുമില്ല, അതിനൊരു ഇളവില്ല. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ഉദ്റുകളും പറഞ്ഞ് പല രീതിയിലും നമ്മൾ സുബഹിന് കടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ ളുഹർ സമയത്ത് നിസ്കരിക്കുന്നില്ല, അസർ നിസ്കരിക്കുന്നില്ല, മഗ്‌രിബില്ല, ഇശാ, അങ്ങനെയൊക്കെ നിസ്കരിക്കാതെ നടക്കുന്ന എത്രയോ പേരുണ്ട്. പല പല ഇപ്പോൾ ചിലപ്പോൾ യാത്ര പറഞ്ഞിട്ട് പല പല കാരണങ്ങളുണ്ട്. നിസ്കാരം ഒഴിവാക്കാൻ നമുക്ക് ഓപ്ഷനില്ല. രോഗിയായാലും യാത്രക്കാരനായാലും അതൊക്കെ ചില ജമാ ചെയ്യാനോ ഖസ്ർ ചെയ്യാനോ അല്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാൻ, നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇരുന്ന് നിസ്കരിക്കാൻ. ഇവിടെ നമസ്കാരമായിട്ട് ഇതിനൊന്ന് ബന്ധപ്പെടുത്തുകയാണ്. നമസ്കാരം മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, പക്ഷേ നമസ്കാരം എന്ന ഒരു ഉദാഹരണമായിട്ട് പറയാം. ഇതൊക്കെ കൊടുത്തിട്ട് ഈ ഭൂമിയിലെ ഏറ്റവും സവിശേഷമായ സൃഷ്ടിയാണ് മനുഷ്യൻ. നമ്മളെപ്പോലെ ഒരു ജീവി ഭൂമിയിലില്ല. വിശേഷ ബുദ്ധിയുള്ള ഇത്രയധികം സംവിധാനങ്ങളൊക്കെ ഒരുക്കി തന്ന് കാഴ്ചയും കേൾവിയും ഇത്ര മനോഹരമായി സൃഷ്ടിച്ച മറ്റൊരു സൃഷ്ടി ഈ ഭൂമിയിലില്ല. അള്ളാഹു ഖലീഫയായിട്ട് അന്ന് സ്വർഗലോകത്ത് വെച്ച് തന്നെ നമുക്കറിയാം, ഇത് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. ഖലീഫയായി പ്രതിനിധിയായിട്ട് അള്ളാഹുവിൻ്റെ പ്രാതിനിധ്യമാണ് അത്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയുടെ പൂർത്തീകരണം, അതിൻ്റെ ഒരു പതിപ്പെന്ന പോലെ ഈ ഭൂമിയിൽ പ്രാതിനിധ്യം വഹിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ നമ്മിലേക്ക് നമ്മൾ സ്വീകരിച്ച് അതുപോലെ നമ്മൾ ജീവിക്കേണ്ടവരാ. പക്ഷേ എന്താ ഇവിടെ സംഭവിച്ചത്? ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. ഈ നന്ദികേട് കാണിക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നന്ദികേടിന് നമുക്ക് പല ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. നമ്മൾ നമ്മുടെ ഒരു സ്റ്റാഫ്, നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നൊരു സ്റ്റാഫ്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അവൻ നമുക്കിട്ടിട്ട് നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പറയും, അവൻ ചെയ്തതെന്തായാലും നന്ദികേടാണ്, അവൻ ചെയ്തതെന്തായാലും നന്ദികേടാ, അവൻ എന്നോടിത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ ചില വാക്കുകൾ പറയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ ഭൂമിയിൽ അള്ളാഹിൻ്റെ വെള്ളം കുടിച്ച് അള്ളാഹിൻ്റെ വായു ശ്വസിച്ച് അള്ളാഹ് തന്ന ശരീരം, അള്ളാഹ് തന്ന അള്ളാഹു ആണ് നമ്മുടെ ഹൃദയാന്തരംഗത്ത് ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ നിയന്ത്രണവും അള്ളാഹുവിങ്കലാണ്. ഇങ്ങനെയുള്ള വളരെ ഏറ്റവും അള്ളാഹിൻ്റെ റഹ്മത്തിലും ബറക്കത്തിലും നമ്മൾ ജീവിച്ചിട്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാത്തവർ, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാത്തവർ, അവരായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മൾ നന്ദി കെട്ടവന്മാരായിട്ട് വരിക. അപ്പോൾ ഇത് അള്ളാഹു നന്ദികേട് പറഞ്ഞ നമസ്കാരവും ഹജ്ജും നോമ്പും ഈ ആരാധനാനുഷ്ഠാനങ്ങളെ മാത്രം ബന്ധപ്പെടുത്തി പറയുകയല്ല, ആരാധനാനുഷ്ഠാനങ്ങൾക്കപ്പുറമുള്ള ജീവിതത്തിലും ഓരോ വിഷയത്തിലും ഇസ്രാഫ്, ധൂർത്ത് ചെയ്യുന്ന ആളുകൾ, സമ്പത്ത് നിൻ്റെ സമ്പത്താന്നല്ല, സമ്പത്തിൻ്റെ ഉടമാവകാശം അള്ളാഹുവിനാണ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള പോക്കറ്റിലെ പൈസ നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ നമുക്ക് അള്ളാഹു അനുവാദം നൽകുന്നില്ല. അതിന് ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്ന് കൃത്യമായ ഗൈഡ് ലൈൻ അള്ളാഹു തന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, വീട്ടിലെ ആവശ്യങ്ങൾ, മക്കളുടെ ആവശ്യങ്ങൾ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ. അതോടൊപ്പം അത് ആവശ്യക്കാരായ ആളുകൾക്ക് നൽകുക എന്ന ഉത്തരവാദിത്തം കൂടെ നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. സാമ്പത്തിക രംഗം ഒരു കാര്യം പറഞ്ഞതാണ്. അതുപോലെ തന്നെ കണ്ണ് അള്ളാഹു തന്നത് കാണാനാണ്, നല്ലത് കാണാൻ, നല്ലത് അല്ലാത്തത് കാണാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കേൾക്കുന്നത്, ഇപ്പം നമ്മൾ കേൾക്കുന്നത് ഏറ്റവും നല്ല വിശുദ്ധ quran അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹുവിൻ്റെ കലാമ് കേൾക്കുന്ന അതേ ചെവിയിലൂടെ നമ്മൾ ഗീബത്തും നമീമത്തും പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ശത്രുവിൻ്റെ ആവട്ടെ, ശത്രുവിൻ്റെ കാര്യത്തിലാണ് ആ പറയുന്നത് എങ്കിൽ പോലും അത് കേൾക്കാതിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അതുപോലെ തന്നെയാണ് നാവ്. വളരെയധികം ഏറ്റവും കൂടുതൽ ആളുകൾ നരകത്തിലേക്ക് വീഴുന്നത് നാവ് കൊണ്ടാണ്. നമ്മുടെ അമലുകൾ ബാത്തിലാകുന്ന കാര്യം നാവാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ നമ്മൾ തെറ്റിക്കുന്നത് ഒരു നന്ദികേട്. എന്ത് നമുക്ക് ഏറ്റവും വലിയ പ്രയാസം ഈ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ, നന്ദി കെട്ടവനായിട്ട് മാറാനുള്ള കാരണം ഈ ഒരു ഹുബ്ബാണ്. എന്തോടുള്ള ഹുബ്ബ്? ഖൈറിനോടുള്ള ഹുബ്ബ്. ഷദീദ് എന്ന് പറഞ്ഞാൽ അതികഠിനമായിട്ടുള്ള ദുനിയാ പ്രേമം.
ദുനിയാവ് വാരാൻ, പണം വാരാൻ, സമ്പത്ത്, ആസ്തി, കാറ്, വീട്, ഇതൊക്കെ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. പക്ഷേ ഹലാലിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ഒരു വല്ലാത്ത അഭിനിവേശം ഇതിൻ്റെ പിന്നാലെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാനെ മറന്നിട്ടുള്ളൊരു ജീവിതമായിരിക്കും. അതെല്ലാവർക്കും അറിയണമാണല്ലോ. സമ്പത്തിൻ്റെ പിന്നാലെയുള്ള ഓട്ടം ഒരു മനുഷ്യൻ തുടങ്ങിയാൽ ഓന് പിന്നെ വേറൊന്നുമില്ല. ഒരു പക്ഷേ ജീവിതം പോലും നഷ്ടപ്പെട്ടുകൊണ്ടാണ്, സമാധാനം പോലും നഷ്ടപ്പെട്ട് എങ്ങനെ മറ്റുള്ളവരുടെ കീശയിലുള്ള പണം എൻ്റെ പോക്കറ്റിലെത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ ജീവിച്ച് അള്ളാനെ മറന്ന്, അള്ളാൻ്റെ ദീന് മറന്ന്, പിന്നെ ജീവിതത്തിൽ പിന്നെ അള്ളാഹുവില്ല. ചിലപ്പോൾ അവൻ്റെ ഡ്രസ് കോഡിലുണ്ടാകാം, അല്ലെങ്കിൽ നിസ്കാരത്തിലേക്കോ മാത്രമായിട്ട് ഒതുങ്ങുകയും മറ്റ് മുആമലാത്ത് ഇടപാടുകളിലൊന്നും അള്ളാഹു ഇല്ലാതെ അവനങ്ങനെ ജീവിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് വരുമെന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. എന്നിട്ട് പറയാ, അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ. മറ്റേ അൽഹാക്കുമുത്തകാസുറിലും പറഞ്ഞല്ലോ ഖുബൂർ. അപ്പോൾ അവിടെ ഖബറിലെത്തണവരേ എന്ന് പറഞ്ഞ് അവൻ്റെ ആർത്തിയും അവൻ്റെ മനുഷ്യൻ്റെ ഈ ഒരു ദുനിയാവ് വാരാനുള്ള ഈ പ്രേമം ഇതൊക്കെ അവൻ ഖബറിലെത്തുന്നവരെ അവൻ്റെ ചിന്ത തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ ആ ആയത്തിനെ ഒന്ന് ബന്ധപ്പെടുത്തി ആലോചിച്ച് നോക്കൂ. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, ഖബറിൽ നിങ്ങോട്ട് പുറത്ത് വരണ സമയത്ത് അവൻ അറിയും. വഹുസ്സില മാ ഫിസ് സുദൂർ, അവൻ എന്താണ് അവൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ, അവൻ്റെ വിചാരം എന്തായിരുന്നു എന്നുള്ള കാര്യം, അവൻ്റെ ഹൃദയങ്ങളിൽ മറഞ്ഞിരിക്കുന്നത് എന്തെല്ലാമായിരുന്നു എന്ന് അപ്പോഴാണ് അറിയുക. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. ഏറ്റവും നന്നായ അള്ളാഹുവിന് അന്ന് ഇക്കാര്യത്തെപ്പറ്റി ബോധ്യമാണ്. അന്നെന്ന് പറഞ്ഞാൽ അന്ന് ഈ ഒരു കാര്യം ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. ഈ സുദൂർ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ആരോടും പറയാതെ അതീവ രഹസ്യമായി കൊണ്ടു നടക്കുന്ന വിചാരങ്ങൾ വരെ വിചാരണ ചെയ്യുന്ന ഒരു ലോകം അള്ളാഹു ഇവിടെ തുറന്ന് കാണിക്കുകയാണ്. വിചാരങ്ങൾ, നമ്മുടെ വിചാരങ്ങളാണ് നമ്മളെ ചീത്ത നന്മ ചെയ്യുന്നതാവട്ടെ ചീത്ത ചെയ്യുന്നതാവട്ടെ നല്ലതിലേക്കാവട്ടെ ചീത്തയിലേക്കാവട്ടെ, നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും അഗാധതയിൽ നമ്മുടെ കൽബിൻ്റെ ഉള്ളിലുള്ള ചിന്തകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, പ്രവർത്തിച്ചതെന്ത് എന്നല്ല അള്ളാഹു നോക്കുന്നത്, പ്രവർത്തിച്ചതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ത് എന്നാണ്. അപ്പോൾ ഉദ്ദേശങ്ങൾ അഥവാ നീയത്തുകൾ, മനസ്സിൻ്റെ മനോമുകുരങ്ങളിൽ നമ്മളൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. അപ്പോൾ അവിടെയാണ് വഹ്സുല മാ ഫി സുദൂർ, സുദൂറിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ വെളിവാക്കപ്പെടുന്ന കാര്യം, പലരും പലതും ചെയ്തതിൻ്റെ പിന്നിലുള്ള സതുദ്ദേശം അല്ലെങ്കിൽ ദുരുദ്ദേശം അതെന്തൊക്കെയാണ് എന്ന് അള്ളാഹു പിടിക്കപ്പെടുന്ന ഒരു മുഹൂർത്തം, ഒരു സന്ദർഭം വരാനിരിക്കുകയാണ്. അത് ഖബറിന്ന് പുറത്തു വന്ന് അന്ത്യനാളിലുള്ള ഹിസാബിൻ്റെ സന്ദർഭമാണ്. ആ സമയത്ത് അന്ന് നമ്മൾ പറയില്ലേ, കയ്യും കാതും ഒക്കെ സംസാരിക്കുന്നു, എല്ലാം ഇവിടൊക്കെ നമുക്ക് മറ്റാരെയും പറ്റിക്കാം, ആരെയും പറ്റിക്കാം, ആരെയും വഞ്ചിക്കാം. ആരെയും വഞ്ചിക്കാമെന്ന് മാത്രമല്ല, വഞ്ചിക്കപ്പെട്ടവൻ അറിയുക പോലും ചെയ്യാത്ത രീതിയിൽ വഞ്ചിക്കാം. പക്ഷേ അതൊക്കെ പിടിക്കപ്പെടുന്ന, സത്യവും നീതിയും മാത്രം നടപ്പാക്കുന്ന അള്ളാഹുവിൻ്റെ കോടതി മുമ്പിൽ വരാനുണ്ട് എന്ന ബോധ്യമുണ്ടാകണേ. മുമ്പിലുള്ള, നിങ്ങളുടെയൊക്കെ മുമ്പിലുള്ള ഈയൊരു നന്ദിയുള്ള കുതിര എന്ന് പറയുന്നൊരു ജീവി. ഇപ്പോൾ കശ്മീരിലെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടും നമ്മളിങ്ങനെ അതിനെപ്പറ്റി കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കുക, ആ മല മുകളിലേക്ക് താഴെ എന്നുള്ള താഴ്വാരത്ത് നിന്ന് ആളുകളെ അങ്ങോട്ടേക്ക് മറ്റ് വാഹനങ്ങൾ വരെ പ്രവേശിക്കുക ബുദ്ധിമുട്ടായ സ്ഥലത്തിലൂടെ ഈ കുതിര സവാരി തന്നെ അവിടെയുള്ളത്. അപ്പോൾ മനുഷ്യരെ വഹിച്ചുകൊണ്ട് കുതിര വലിയ ത്യാഗം ചെയ്യുന്നത് അതിന് മന്ത്ലി സാലറി കൊടുത്തിട്ടല്ലല്ലോ. നല്ല എയർ കണ്ടീഷൻഡ് റൂമും നമുക്ക് നൽകുന്ന ഫെസിലിറ്റിയും അക്കോമഡേഷനും അല്ലെ ഗ്രാറ്റുവിറ്റിയും ബോണ്ടും ഒന്നും അതിനില്ലല്ലോ. അതിനാകെ കൊടുക്കുന്നത് ഭക്ഷണം മാത്രമാണ്. അതിന് യജമാനന് നന്ദി കാണിക്കുന്ന നന്ദിയുള്ള കുതിര എന്ന ജീവിയെ കണ്ടെങ്കിലും പഠിക്കു മനുഷ്യരെ എന്നാണ് വിശുദ്ധ Quran ഇലെ സൂറത്തുൽ ആദിയാത്തിലൂടെ അള്ളാഹു നമ്മളോട് എന്നോടും നിങ്ങളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നന്ദിയുള്ളവരാകുക, അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക് വശുക്രിക് വഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.